ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ എവിടുക്കാ പോണത്?
അച്ചുവിന്റെ കളിയുണ്ട്.
ഒപ്പന കാണാനേ ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞിരുന്നില്ലേ?
ഇന്നലെ പോയതാണ്.
അച്ചുവിന്റെ എന്താ കോസ്റ്റ്യൂമും സാധനങ്ങളൊക്കെ വാങ്ങാൻ ഞങ്ങൾ ഇന്നലെ പോയിരുന്നു.
അതിന്റെ ഫുൾ വ്ളോഗ് വരും, എല്ലാവരും കാണണം, ഒക്കെ സെറ്റാക്കി തരണം.
എല്ലാവരും സപ്പോർട്ട്
സപ്പോർട്ട് ചെയ്യണം. ഇന്ന് ഞങ്ങളോളെ കളി കാണാൻ പോവാണ്. ഞാനും കാക്കും ചക്കരയും പോണത്. ഇപ്പച്ചി സ്കൂട്ടിമ്മ പതുക്കെ വരും. അച്ചുവിന്റെ കോസ്റ്റ്യൂം മാറ്റിച്ചതാണ്. നമ്മള് മുഖം പൊത്താണ്. ഞങ്ങള് അച്ചുവിന്റെ മാറ്റിച്ചലാണ്. അച്ചുവിന്റെ ഒപ്പനൊക്കെ വന്നതല്ലേ. ഇതൊക്കെ ദാ ഒരുങ്ങിക്കൂടെ ഗായ്സ്. വേണ്ട വേണ്ടാന്ന്. നല്ല രസമുണ്ട്. ലിപ്സ്റ്റിക്കടേ ഇതാ അവളെ കോസ്റ്റ്യൂം. പുതിയണ്ണ.
അന്റെ പെർഫോമൻസ് ഉള്ളല്ലോ നോക്കുക, ചിരിച്ചോളുണ്ടോ?
പെണ്ണ് പുതിയണ്ണിനെ കണ്ടിട്ട് ആകെ
അന്തം വിട്ട് നിൽക്കുന്ന.
അതിന്റെ തലയും കൂടെ ഒക്കെ വലിച്ചെടുക്കുന്നുണ്ട്. അയ്യോ, നീ പോവാ പോരെ.
High school.
Guys, ബലെ ഫോട്ടോ എടുക്കലാണ്. ഐഫോൺ അമ്മായി കൊണ്ടുപോയി. ഐഫോണിൽ സ്റ്റോറേജ് ഫുള്ളായി. നമുക്ക് നമ്മുടെ ഐഫോൺ ഉണ്ടല്ലോ. ഇത് മതി, ഇത് മതി. ഹലോ ഗൈസ്, അപ്പോൾ ദാ പരിപാടിയൊക്കെ കഴിഞ്ഞു. താത്തൊക്കെ ദാ കവർ കൊണ്ടൊക്കെ പോണു. അച്ചൂറി ഒക്കെ ഇവിടെ ഉണ്ട്. പരിപാടി ഞങ്ങളത് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങി താത്തൊക്കെ നക്കി തിന്നു. ഇവലൊക്കെ നിങ്ങളെ ഫ്രണ്ട്സാ? യൂട്യൂബ് ചാനൽ വരും, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ? ഇതാ അച്ചുവിന്റെ ഫ്രണ്ട്സാ അത്തരെ. അച്ചു ഈ സിപ്പപ്പ് ഈ മാക്ക മാക്ക മടിച്ച് കയറ്റണം ഓരോടെ. നിങ്ങളെ ലൈക്ക് HN ടീമാണ്. ഈ മുട്ടായി കടയിൽ നിന്ന് മുട്ടായി വാങ്ങി വാങ്ങി. ഇതവരെ ഞങ്ങള് ഉണ്ണിക്കാക്കൂനെ കാത്തക്കാണ്. ഒപ്പനെ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ കൂടെ വെച്ചേക്കണം. താത്ത സാധനങ്ങൾ വാങ്ങിയത് തിരിച്ചേൽപ്പിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ പരിപാടി കലാശക്കൊട്ടടിച്ചിരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അതാ സാധനം സേഫായിട്ട് അവിടെ ഏൽപ്പിച്ചിരിക്കുന്നു. ഓക്കെ, ഇവളൊക്കെ വീഡിയോ കാണുമ്പോൾ പൊത്തനുണ്ട്. ഭാവിയിൽ ഞങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ആവുമ്പല്ലേ എന്നെ കൊണ്ടുപോകില്ലടി, എന്നെ കൊണ്ടുപോകട്ടോ എന്ന് പറ. കോസ്റ്റ്യൂം ഫുൾ ഉണ്ടായില്ലാന്ന്.
ഞാൻ പറഞ്ഞാലേ പിന്നെ തൊള്ള പൂടൂല. അപ്പൊ മുണ്ടാതൊരു ഭാഗത്തിരിക്കാൻ നല്ലത്.
അച്ചുവിന് സെക്കൻഡ് കിട്ടിയ സങ്കടമാണ്. കരയണ്ട അച്ചു, അടുത്ത കളിക്ക് നമുക്ക് ഫസ്റ്റ് വാങ്ങാം. അച്ചു കരയണ്ട.
ഞാൻ കരയില്ല.
രണ്ട് മൂന്ന് കളി കഴിഞ്ഞിട്ടുള്ളൂ നമ്മളെ കളി എടുക്കാൻ പറ്റുള്ളൂ.
കരയണ്ട ട്ടോ.
ഫസ്റ്റ് ഒന്ന് കയറി കളിക്കരുത് ഒരു കളി.
ഞാൻ സെക്കൻഡ് കളിച്ചത്.
ഓള് രണ്ടാമത്തെ കളി കളിച്ചു.
രണ്ടാമത്തെ കളി ഞങ്ങൾ കളിച്ചു. അപ്പൊ ഫസ്റ്റ് കളിക്കാരത് വാങ്ങണം നിങ്ങള്.
ഫസ്റ്റ് കളി തന്നെ ബൽക്ക് കിട്ടിയത്. പക്ഷെ ബൽത് മാറ്റല് കഴിഞ്ഞിട്ടുണ്ടായില്ല.
ഫസ്റ്റ് ലോട്ട് എടുത്തപ്പോ ഫസ്റ്റ് വില, പക്ഷെ മാറ്റല് കഴിയാത്തോണ്ട് തേർഡ്.
ഇതെന്താ ഇത് കൊടുക്ക, നറുക്കെടുക്ക.
ആ, നറുക്കെടുക്കല്ലേ ബൽക്ക്.
എല്ലാ കുറി ഞങ്ങൾ സ്കൂളിൽ ലാസ്റ്റ് കളിച്ചൂലേ, ഓൽക്ക് തന്നെ ഫസ്റ്റ് കൊടുക്കല്.
ഇജ്ജ് ഇതാക്കണം, എങ്ങനെ ഇതാക്കണം? ഓലത്ത് ഇപ്പൊ ചോദിച്ചണം. അപ്പൊ ഫസ്റ്റ് കളിച്ചോല് തന്നില്ല നിങ്ങക്ക്?
പകുതി കളിച്ച്.
അച്ചു?
നിങ്ങളേല് തെറ്റിച്ച്.
അച്ചു, ഫസ്റ്റ് കളിച്ചോല് തന്നില്ല?
എന്ത്? ഇല്ല.
ഏ, ചോദിച്ചു.
ഓൽക്കൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, എന്നാലും ഓല് തരൂല.
പക്ഷെ അതെന്തേ?
ഓല ഇറങ്ങി പോന്നിക്കാണ് സ്റ്റേജിൽ വന്ന്.
ഏ.
ഓല ഇറങ്ങിയപ്പോ കേറ്റി.
അല്ല. അല്ല, മീന് ചോദിച്ചോലെ ഇറങ്ങിയപ്പത്തിന്. എന്നിട്ട് നമ്മളെ കുറെ നേരം കാത്തു നിന്നിട്ട് പണ്ടാര.
ഞങ്ങൾ ദിൽഷന്റെ മാല എടുത്ത് തന്നപ്പോ നിങ്ങളെ
ഇബലെയാണ് ആദ്യം കളിച്ചാൻ വേണ്ടി ഇങ്ങോട്ട് സെലക്ട് ചെയ്തത്. അപ്പൊ ഇബല് പറഞ്ഞു, എന്താ ഞങ്ങള് മാറ്റി കഴിഞ്ഞിട്ടില്ല, ഞങ്ങള് പിന്നെ കളിച്ചോണ്ട്. അങ്ങനെ സാധനം കൊടുത്തുങ്ങാണ്ട് കടയിൽ സാധനം കൊടുത്തിട്ട് ഇതാക്കി. അങ്ങനെ ഓക്കെ ഗൈസ്.
എന്ത് പറഞ്ഞു?
ഞാൻ പറഞ്ഞു ഇങ്ങനെ പോയി കോസ്റ്റ്യൂമേ പോയത് എന്നൊക്കെ പറഞ്ഞു. സങ്കടമായി, എന്താ ചെയ്യാ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു,
നല്ല അടിപൊളി കളിയൊന്നും യൂട്യൂബിൽ കാണാൻ പറഞ്ഞില്ലേ?
ഞാൻ കളി ഞാൻ മുട്ടിനോട് വിട്ടെടുക്കാൻ പറഞ്ഞു.
Okay guys, bye bye, see you. Tata, അടുത്ത വീഡിയോ ഇട്ട് വരാം.